എന്താടി?
ഹലോ, അവന്റെ എൻഗേജ്മെന്റ് ആയടി.
എന്താ? ആരുടെ?
എന്റെ എക്സിന്റെ.
സതീശന്റെയോ?
അല്ല.
രമേശന്റെയോ?
അല്ലടി.
പിന്നെ ആരുടെയാ? രമണന്റെയോ?
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് റിങ് എക്സ്ചേഞ്ചിന്റെ.
നോക്കട്ടെ, ഞാനും നോക്കട്ടെ.
എടി നല്ല സുന്ദരി ഒരു പെണ്ണടി, ഭയങ്കര ഭംഗിയുള്ള പെണ്ണ്, നല്ല രസമുണ്ടടി കാണാൻ.
അയ്യേ, ഒരു മുതുക്കി. ഈ മുതുക്കിയെ കണ്ടിട്ടാണോ നീ കരയുന്നത്?
എടി അവളെയാണോ കാണാൻ നല്ലത്, എന്നെയാണോ കാണാൻ നല്ലത്?
പിന്നെ നീ സൂപ്പർ അല്ലേ അവളെ വെച്ച് നോക്കിയാ?
എടി അവള് നല്ല വെളുത്തിട്ടല്ലേടി.
എടി, അവള് വെളുത്തിട്ട് തന്നെ, പക്ഷെ നിന്റെ ഐശ്വര്യം ഉണ്ടോ ആ മുഖത്ത്?
കള്ളത്തരം പറയല്ലേ.
എടി ബബിത, നിന്റെ വില നിനക്ക് അറിഞ്ഞുകൂടാടി. അതാടി നീ ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നേ. നിന്റെ കണ്ണ് നിന്റെ കണ്ണ് വെച്ച് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ അവരവിടെ മറിഞ്ഞു വീഴും. സത്യം പറഞ്ഞാൽ എത്ര വട്ടം ഞാൻ വീണ് പോയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ?
ആണാ?
പിന്നില്ലയോ? ഞാനും നീയും അല്ലാതെ ഈ ലോകത്ത് പിന്നെ സൗന്ദര്യമുള്ളവരാരുണ്ടടി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മുതുക്കി പെണ്ണിനെയും കണ്ടോണ്ട് അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നത്.
എടി കൊച്ചു വരെ ഞാൻ പോട്ടെ.
ആ കൊച്ചുണ്ടെങ്കിൽ കൊച്ചിന്റെ കാര്യം പോയി നോക്ക്. അവൻ പോട്ടടി, നമുക്ക് അടുത്ത ആളെ സെറ്റാക്കാം.
ശരിയടി, ബായ്.
എന്താടി?
ഹലോ,
മിഥുൻ ചേട്ടൻ്റെ ഒക്കെ ഫോണിൽ റേഞ്ച് ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
മിഥുൻ ചേട്ടൻ്റെ ഫോണും തരാവോ?
എന്തിനാ?
ഒരാളെ വളയ്ക്കാനാ, അല്ല ഒരാളെ വിളിക്കാനാ, വേറെ ആരും അല്ല.
വളയ്ക്കാനോ?
എന്റെ ഹസ്ബൻഡ് പ്രകാശ് ചേട്ടൻ. പുള്ളി രണ്ടാഴ്ചയായിട്ട് ജോലി സ്ഥലത്താണ്. ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ വന്നില്ല. ഈ പുതിയ വീട്ടിൽ താമസമായത് പിന്നെ എനിക്ക് എന്തോ പേടി ഒറ്റയ്ക്കിരിക്കാനാ. ഫോണും തരാവോ?
ഞാൻ വിളിച്ചാ പോരെ?
അല്ല വേണ്ട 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 വേണ്ട, തിരിച്ച് വിളിക്കുന്നുണ്ട്.
ആ ഏ അയ്യാ, അല്ല അപ്പൊ ആൻസർ ചെയ്യുന്നില്ലേ?
ഞാനൊരു പത്ത് പതിനഞ്ച് തവണ അങ്ങോട്ട് വിളിച്ചായിരുന്നു, അതുപോലെ തന്നെ ഇങ്ങോട്ട് വിളിക്കട്ടെ.
അല്ല അപ്പൊ കാര്യം സംസാരിക്കണ്ടേ?
ഹലോ, എത്ര തവണയായിട്ട് ഞാൻ വിളിക്കുവാ, എന്താ നിങ്ങൾക്ക് ഫോൺ എടുത്തിട്ടൊന്ന് മറുപടി പറഞ്ഞാൽ എന്താ?
ഹലോ, എന്റെ പൊന്നെ, ഞാൻ ജോലി ജോലി സംബന്ധമായിട്ട് നിൽക്കൂല, ഞാൻ വിളിക്കും.
ആ നിങ്ങൾക്ക് മാത്രം എപ്പോഴും ജോലി ജോലി ജോലി. എന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
എന്റെ പൊന്നെന്തെങ്കിലും കഴിച്ചോ? ഇത് കഴിച്ചോ? നീ വാ തുറന്ന് പറയാൻ കഴിച്ചോ?
എത്ര തവണ ഞാൻ കണ്ണടച്ച് കാണിച്ചു, ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചില്ല.
നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ആരെപ്പോലെയാ തോന്നണേ? പറ, എന്നെ കണ്ടിട്ട് ആരെപ്പോലെയാ തോന്നണേ?
നീ നിന്റെ തള്ളെ വരച്ചു വെച്ച പോലെ തന്നെ.
ഇതാ നിങ്ങളുടെ കുഴപ്പം.
എന്ത് എടി, സാധാരണ ഓരോരുത്തർക്ക് അച്ഛനെ പോലെ ഇരിക്കണത് അല്ലെങ്കിൽ അമ്മയെ പോലെ ഇരിക്കണെന്ന് പറയണത് കേൾക്കാനല്ലേ ഇഷ്ടം.
അങ്ങനെ പറയണ്ട. പത്ത് പതിനഞ്ച് വർഷമായില്ലേ നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നിങ്ങൾക്ക് എന്നെ കാവ്യമാധവനെ പോലെ തോന്നിയിട്ടുണ്ടോ? ശ്രീദേവിനെ പോലെ തോന്നിയിട്ടുണ്ടോ? ജയഭാരതിനെ പോലെ തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
പതിനഞ്ച് വർഷമായിട്ട് കാവ്യ മാധവൻ ഇതൊക്കെ നിനക്ക് എന്ത് പറ്റിയെന്ന് പറ, സത്യം പറ, എന്ത് കുഴപ്പമില്ല.
എന്തായി നിന്റെ പരീക്ഷ കഴിഞ്ഞാ?
ആ, എക്സാം കഴിഞ്ഞ്.
റിസൾട്ട് വന്നാ?
അടുത്ത ആഴ്ച വന്നോളൂ.
റിസൾട്ടിലെങ്ങാനും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ മേലാൽ എന്നെ വാപ്പാന്ന് വിളിക്കരുത് കേട്ടാ.
പൊന്നാരോ, അപ്പൊ അത് പ്ലസ് ടു റിസൾട്ടാണ്, അല്ലാണ്ട് ഡി എൻ എ ടെസ്റ്റ് അല്ല.